കീരമ്പാറ സെന്റ് സെബാസ്റ്റ്യൻസ് ഇടവകയുടെ കീഴിലുള്ള സൺഡേ സ്കൂളിൽ പ്രവേശനോത്സവം നടത്തി. സൺഡേ സ്കൂൾ അധ്യാപകരുടെ കാഴ്ചവെപ്പോടെ തിരുക്കർമ്മങ്ങൾക്ക് തുടക്കം കുറിച്ചു. വികാരി ഫാദർ മാത്യു കൊച്ചുപുരയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു. MSJ സെമിനാരി റെക്ടർ ഫാദർ ജോർജ് മടത്തിക്കണ്ടത്തിൽ അധ്യാപകരെ സ്വീകരിക്കുകയും പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുകയും ചെയ്തു. ഫാദർ ടിനു അടപ്പൂർ ദിവ്യബലി അർപ്പിച്ചു. പുതുതായി സ്കൂളിൽ ചേർന്ന കുട്ടികൾക്ക് ബലൂണും കിരീടവും മധുരവും നൽകി സ്വീകരിച്ചു. തുടർന്ന് റാലിയോടെ സമ്മേളന നഗരിയിലേക്ക് പോയി. വൈദികരും അധ്യാപകരും ചേർന്ന് നവാഗതരായ കുട്ടികളെ ആനയിച്ചു. കഴിഞ്ഞ വർഷം പഠനം പൂർത്തിയാക്കി പോകുന്ന 12-ാം ക്ലാസ് കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. ഹെഡ്മിസ്ട്രസ് ജിൻസി ജോമോൻ, ജോൺസൺ കറുകപ്പള്ളിൽ, ലിനു ഷിബി, ജിജി പുളിക്കൽ, ഷോജി കണ്ണമ്പുഴ തുടങ്ങിയവർ സംസാരിച്ചു.
നല്ല ഡിസിപ്ലിൻ ഉള്ള കുട്ടികളായിട്ട് വളരണം. ആ ഡിസിപ്ലിൻ നമ്മൾ പഠിക്കുന്ന വേദപാഠ ക്ലാസ്സിൽ തന്നെയാണ്. വിശ്വാസം അഭ്യസിക്കുന്നു. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ജീവിതത്തിൽ ഒരു കൃത്യനിഷ്ഠയും ഒരു ഡിസിപ്ലിൻ ഉണ്ടാവുക. ഡിസിപ്ലിൻ എന്ന് ഉദ്ദേശിച്ച, അച്ഛൻ ഉദ്ദേശിച്ച ഇതാണ്: രാവിലെ കൃത്യമായിട്ട് സമയത്ത് എഴുന്നേൽക്കുക, നന്നായിട്ട് പഠിക്കുക, അതോടൊപ്പം തന്നെ സ്കൂളിൽ നല്ല മാതൃകയായിട്ട് ജീവിക്കുക, വൈകിട്ട് സ്കൂൾ വിട്ട് വന്ന ശേഷം മാതാപിതാക്കളോട് നല്ല സ്നേഹത്തോടെ പെരുമാറുക, സന്ധ്യാപ്രാർത്ഥന ചെല്ലുക, നല്ല മിടുക്കരായിട്ട് പഠിക്കുക, രാത്രി കിടന്നുറങ്ങുക. നിങ്ങൾ ഇത്തവണത്തെ മാർക്ക് നോക്കിയാൽ മനസ്സിലാവും. നമ്മുടെ ഇടവകയില് ദൈവത്തിന്റെ അനുഗ്രഹത്താൽ നല്ല മാർക്ക് നമുക്ക് ലഭിച്ചു. നമ്മുടെ
News desk, KCV news.